വന്യജീവി സംരക്ഷണത്തിന് പ്രതിജ്ഞാബദ്ധമെന്ന് മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി പരാമർശിച്ചു. അക്കൂട്ടത്തിൽ അയ്യപ്പസ്വാമിയും പുലികളിയും ഒക്കെ പരാമർശിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി. അയ്യപ്പസ്വാമിയും പുലികളിയെ പരാമർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രതിമാസ പ്രക്ഷേപണ പരിപാടിയായ മൻ കി ബാത്തിന്റെ 119-ാം എപ്പിസോഡായിരുന്നു കഴിഞ്ഞ ഞായറാഴ്ച. രാജ്യത്തെ വൈവിധ്യമായ സസ്യജന്തുജാലങ്ങളെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോകത്ത് മറ്റൊരിടത്തും ഇല്ലാത്ത നമ്മുടെ രാജ്യത്ത് മാത്രം കാണുന്ന ഒരുപാട് സസ്യജന്തുജാലങ്ങളുണ്ട് എന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഈ വന്യജീവികൾ നമ്മുടെ ചരിത്രത്തിലും സംസ്കാരത്തിലും ആഴത്തിൽ പതിഞ്ഞു കിടക്കുന്നു. നമ്മുടെ ദേവീദേവന്മാരുടെ വാഹനങ്ങളായും നിരവധി മൃഗങ്ങളെ കാണുന്നു. മധ്യഭാരതത്തിലെ പല ഗോത്രങ്ങളും ബാഗേശ്വരനെ ആരാധിക്കുന്നു. മഹാരാഷ്ട്രയിൽ വാഗോബയെ ആരാധിക്കുന്ന ഒരു പാരമ്പര്യം നിലവിലുണ്ട്. അയ്യപ്പ ഭഗവാന് കടുവയുമായി വളരെ ആഴത്തിലുള്ള ബന്ധമുണ്ട്. സുന്ദർവനത്തിൽ ആരാധിക്കപ്പെടുന്ന ബോൺ ബീബിയുടെ വാഹനം കടുവയാണ്. കർണാടകയിലെ ഹൂളിവേഷ, തമിഴ്നാട്ടിലെ പുലി, കേരളത്തിലെ പുലികളി തുടങ്ങി പ്രകൃതിയുമായും വന്യജീവികളുമായി ബന്ധപ്പെട്ട നിരവധി സാംസ്കാരിക നൃത്തരൂപങ്ങൾ നമുക്കുണ്ട് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കർണാടകയിലെ BRT tiger റിസർവിൽ കടുവകളുടെ എണ്ണത്തിൽ ക്രമാനുഗതമായ വർധനവ് ഉണ്ടായതിനുള്ള ബഹുമതി കടുവയെ ആരാധിക്കുന്ന സോളിക ഗോത്രങ്ങൾക്കാണ്. ഈ പ്രദേശത്ത് മനുഷ്യനും മൃഗങ്ങളും തമ്മിൽ സംഘർഷമില്ല. ഗീറിലെ ഏഷ്യാറ്റിക് സിംഹങ്ങളുടെ സുരക്ഷയിലും സംരക്ഷണത്തിലും ഗുജറാത്തിലെ ജനങ്ങൾ സംഭാവനകൾ നൽകി. പ്രകൃതിയുമായുള്ള സഹവർത്തിത്വം എന്താണ് എന്ന് അവർ ലോകത്തിന് കാണിച്ചു കൊടുത്തു. ഈ ശ്രമങ്ങൾ കാരണം കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കടുവകൾ, പുള്ളിപ്പുലികൾ, ഏഷ്യൻ സിംഹങ്ങൾ, കാണ്ടാമൃഗങ്ങൾ, ബാരാസിംഗ് മാനുകൾ എന്നിവയുടെ എണ്ണം അതിവേഗം വർദ്ധിച്ചതായി പ്രധാനമന്ത്രി പറഞ്ഞു. ഭാരതത്തിലെ വന്യജീവികളുടെ വൈവിധ്യം അത് മനോഹരമാണ് എന്നാണ് നരേന്ദ്രമോദിയുടെ വാക്കുകൾ. ഏഷ്യാറ്റിക് സിംഹങ്ങൾ രാജ്യത്തിന്റെ പടിഞ്ഞാറൻ ഭാഗത്തും കടുവകളുടെ ആവാസ വ്യവസ്ഥ കിഴക്ക് മധ്യ ദക്ഷിണ ഭാഗത്തുമാണ്. കാണ്ടാമൃഗങ്ങൾ വടക്ക് കിഴക്കൻ ഭാഗത്താണ്. ഭാരതത്തിന്റെ ഓരോ ഭാഗവും പ്രകൃതിയോട് സംവേദനക്ഷമതയുള്ളവരാണ് എന്ന് മാത്രമല്ല വന്യജീവി സംരക്ഷണത്തിനും പ്രതിജ്ഞാബദ്ധമാണ്. അടുത്ത മാസം ആദ്യം ലോക വന്യജീവി ദിനം ആഘോഷിക്കുമ്പോൾ വന്യജീവി സംരക്ഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കണമെന്നും പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. അതോടൊപ്പം മറ്റൊന്ന്, അമിതവണ്ണത്തിനെതിരായ പ്രചാരണത്തിന് നടൻ മോഹൻലാലിനെ നാമനിർദ്ദേശം ചെയ്തിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള, വ്യവസായി ആനന്ദ് മഹീന്ദ്ര എന്നിവരുൾപ്പെടെ വിവിധ മേഖലകളിൽ നിന്നുള്ള 10 പേരെയാണ് പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്തത്. അമിതവണ്ണത്തിനെതിരായ പോരാട്ടം ശക്തിപ്പെടുത്തുന്നതിനും ഭക്ഷണത്തിലെ ഭക്ഷ്യ എണ്ണയുടെ ഉപയോഗം കുറയ്ക്കുന്നതിനുള്ള അവബോധം പ്രചരിപ്പിക്കുന്നതിനും സഹായിക്കുന്നതിനാണ് ഇവരെ പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്തത്. ഭോജ്പുരി ഗായകനും നടനുമായ നിരാഹുവ, ഷൂട്ടിംഗ് ചാമ്പ്യൻ മനു ഭേക്കർ, ഭാരോദ്വഹന താരം മീരാബായ് ചാനു, ഇൻഫോസിസ് സഹസ്ഥാപകൻ നന്ദൻ നിലേകനി, നടൻ ആർ മാധവൻ, ഗായിക ശ്രേയ ഘോഷാൽ, സുധാമൂർത്തി, BJP നേതാവ് ദിനേശ് ലാൽ യാദവ് എന്നിവരാണ് പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്ത മറ്റുള്ളവർ. ഭക്ഷണത്തിലെ ഭക്ഷ്യ എണ്ണയുടെ ഉപയോഗം കുറയ്ക്കണമെന്ന് ഞായറാഴ്ച മൻ കി ബാത്തിലൂടെ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. ഭക്ഷണത്തിൽ കുറവെണ്ണ ഉപയോഗിക്കുന്നതും അമിതവണ്ണം കൈകാര്യം ചെയ്യുന്നതും വ്യക്തിപരമായ തീരുമാനമല്ല എന്നും കുടുംബത്തോടുള്ള നമ്മുടെ ഉത്തരവാദിത്വം കൂടിയാണ് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഡെറാഡൂണിൽ ദേശീയ ഗെയിംസിന്റെ ഉദ്ഘാടന വേളയിൽ ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഉന്നയിച്ചു. ഇത് രാജ്യത്ത് ഒരു പുതിയ ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുന്നു. ഈ വിഷയം അമിതവണ്ണമാണ്. ആരോഗ്യകരവുമായ രാജ്യമാകാൻ അമിതവണ്ണത്തിന്റെ പ്രശ്നം നമ്മൾ തീർച്ചയായും കൈകാര്യം ചെയ്യേണ്ടി വരും.
കഴിഞ്ഞ വർഷങ്ങളിൽ അമിതവണ്ണ കേസുകൾ ഇരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ട് എന്നും കുട്ടികളിൽ പോലും അമിതവണ്ണം പ്രശ്നം നാലിരട്ടിയായി വർദ്ധിച്ചു എന്നതാണ് കൂടുതൽ ആശങ്കാജനകമെന്നും മോദി പറഞ്ഞിരുന്നു. നിലവിൽ നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നവരോട് 10 പേരെ കൂടി നാമനിർദ്ദേശം ചെയ്യാൻ മോദി ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk Karma News.